നമസ്കാരം, Future Jobs Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് കേരള ബാങ്ക് OFFICE ATTENDANT തസ്തികയിലേക്കുള്ള പുതിയൊരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഈ ഒരു വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പർ 65/2024 ആണ്. കേരള ബാങ്കിലേക്ക് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ PSC ഈ ഒരു നിയമനം വിളിച്ചിട്ടുള്ളത്. ഏകദേശം 16,500 രൂപ മുതൽ 44,050 രൂപ വരെ സാലറി സ്കെയിലുള്ള ഒരു ജോലിയാണിത്. ഇതിലേക്ക് നിലവിൽ 125 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രായപരിധി എന്താണെന്ന് നോക്കിയാൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. SC STക്ക് 5 വയസ്സിൻ്റെയും OBC വിഭാഗത്തിന് 3 വയസ്സിൻ്റെയും മറ്റ് കാറ്റഗറിയിലുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ മിനിമം 7ാം ക്ലാസ് പാസ്സായിരിക്കണം. എന്നാൽ ആ ആൾക്ക് ഡിഗ്രി ഉണ്ടാവാനും പാടുള്ളതല്ല. അപ്പോൾ ഡിഗ്രി ഇല്ലാത്ത ആർക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മിനിമം 7ാം ക്ലാസ് പാസ്സായിരിക്കണം. ആ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഡിഗ്രി ഉണ്ടാവാനും പാടുള്ളതല്ല. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കേരള PSCയുടെ LGS ലെവലുള്ള എക്സാം പോലുള്ളൊരു എക്സാമാണ് ഈ ഒരു തസ്തികയുടേത്. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 15/5/2024 ആണ്. അപ്പോൾ അത് ആ ഒരു ഡേറ്റ് വരെ നോക്കി നിൽക്കാതെ അതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.